കോഴിക്കോട് വാണിമേൽ ചിറ്റാരിയിൽ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. കണ്ണവം വനത്തിൽ നിന്നാണ് ആനകൾ കൂട്ടത്തോടെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയത്. 100-ലേറെ വാഴകളും 50ഓളം തെങ്ങുകളും കാട്ടാന നശിപ്പിച്ചു. ഷിത ജഗത് വിവരങ്ങൾ നൽകും. ഷിത, എപ്പോഴാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്? മറ്റു വിവരം.
അജി, കഴിഞ്ഞ കുറെ കാലമായി തന്നെ ഈ മേഖലയിൽ, ചിറ്റാരി മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് ഒരു പതിവാണ്. കണ്ണവം വനമേഖലയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ് ഈ ചിറ്റാരി എന്ന് പറയുന്നത്, വാണിമേൽ പഞ്ചായത്തിൽ. അവിടെ ആനകൾ കൂട്ടത്തോടെ എത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. അവിടെയുള്ള കർഷകർ പറയുന്നത് ഒരു കൃഷിയും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിരവധി തെങ്ങുകളും കവുങ്ങുകളും ഒപ്പം തന്നെ കുരുമുളക് വള്ളികളും ഒക്കെ ഉൾപ്പെടെ വാഴകളടക്കം നശിപ്പിച്ചിട്ടാണ് ഇന്നലെ രാത്രിയോടെ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം തിരികെ പോയിട്ടുള്ളത്. ഈ കാട്ടാനകൾ ഫെൻസിംഗ് ഉള്ള ഒരു സ്ഥലമുണ്ട്, പക്ഷെ ആ ഫെൻസിംഗ് സൗരോർജ്ജ ഫെൻസിംഗ് ആണ്, അത് തകർത്തും ഒപ്പം തന്നെ ഫെൻസിംഗ് ഇല്ലാത്ത ഭാഗങ്ങളിലൂടെയൊക്കെ തന്നെ കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം സ്വീകരിക്കണമെന്നുള്ള കാര്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട് ആ നാട്ടുകാർ. അതിനെ തുടർന്ന് തന്നെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് ഈ കഴിഞ്ഞ ദിവസവും ഈ കാട്ടാനകൾ കൂട്ടത്തോടെ ഇവിടെ എത്തുന്നത് സൂചിപ്പിക്കുന്നത്.